أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
എത്തിമിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്തറസൂലിൻ്റെ മൊഴികളറിന്തുള്ള മുത്തഖിങ്ങൾ കാണ് സ്വർഗത്തിൽ താഴം.
ഉറങ്ങി ഉണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ. ഉറങ്ങി ഉണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പേര് ഇന്ദുലേഖ, ഒരു കൊച്ചു സുന്ദരിയാണ്. അതായത് ഈ അടുത്ത് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു മോളാണ് കേട്ടോ. അതുമാത്രമല്ല ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെയധികം തരംഗമായിക്കൊണ്ട് ഒരു ഖുർആനൊക്കെ ഓതി എല്ലാവരെയും ശ്രദ്ധ നേടിയ മറ്റൊരു കലാകാരൻ കൂടിയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു സുന്ദരി. അപ്പോൾ എന്തായാലും ഇന്ന് അവരുടെ കുറച്ച് വിശേഷങ്ങളും പാട്ടുകളും പിന്നെ അവരുടെ കുടുംബത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇത്ര നേരം പറഞ്ഞ ആ family ഇതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഇന്ദുലേഖ എന്ന് പറഞ്ഞ കൊച്ചുമോളിതാ. Hi, good morning.
Morning പറ.
ഒരു മോർണിംഗ് തരുമോ?
Good morning പറ.
ആ ഓക്കെ ഓക്കെ, രാവിലെ ആയതുകൊണ്ടാണ്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും family ഒന്ന് പരിചയപ്പെടുത്തി തുടങ്ങാം. എന്തായാലും ആ സാറ് പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഷിജു.
ഓക്കെ, ആ എന്ത് ചെയ്യുന്നു?
അതെ, ഞാനിവിടെ കൊണ്ടോട്ടി സ്പോർട്സ് മെഡിസിൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഡേയ്സ്മാൻ സ്പോർട്സ് മെഡിസിൻ ഹോസ്പിറ്റലിൽ.
കൊണ്ടോട്ടി.
അതെ അതെ.
ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്?
അതെ അതെ, ഇപ്പോഴും വർക്ക് ചെയ്യുന്നു.
ആ, ഇത് വൈഫാണ് അല്ലേ? ഓക്കെ, പേര്?
എൻ്റെ പേര് വർഷ.
ഓക്കെ, ആ എന്ത് ചെയ്യുന്നു?
ഞാൻ 5 വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്.
ഓക്കെ,
ഇപ്പം തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തു, ഇനി കണ്ടിന്യൂ ചെയ്യും.
ചെയ്യും.
ആ.
<laughs> ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വഴിയിൽ മോളതാ എല്ലാവരും ഇപ്പം ഒരുവിധം എല്ലാവരും അറിയുമല്ലോ, ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം എല്ലാവരും അറിയും. അപ്പോൾ അതിപ്പോൾ വൈറലായി നിൽക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് എല്ലാവരും അറിയും. അപ്പോൾ ഇതിന് മുമ്പ് ഇവളെ ഈ ഒരു പാട്ടിൻ്റെ വഴിയിലേക്ക് വരാനുള്ള കാരണം എന്താണ് ഈ സംഭവം?
ഇത് ചെറുപ്പത്തിലെ മോൾക്ക് പാട്ടിനോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു, അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവള് കരയുമ്പോൾ നമ്മൾ ആ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഐഡിയകൾ നമ്മൾ പ്രയോഗിക്കും. പക്ഷെ അതൊന്നും ഫലം കാണാത്ത സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ലാലേട്ടൻ്റെ ഒപ്പം സിനിമയിലെ ചിന്നമ്മ എന്ന് പറഞ്ഞ ആ വീഡിയോസും കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവൾ നിർത്തും.
തീർച്ചയായിട്ടും. ആ ആ ആ ഓക്കെ,
അവൾ അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇത് കാണാറുണ്ട്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ നമ്മൾ ഓരോ പാട്ടുകൾ പാടുമ്പോഴും പിന്നെ മൊബൈലിൽ പാട്ടുകൾ കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ പെട്ടെന്നത് ഗ്രാസ്പ് ചെയ്യും.
ആ
എസ്പെഷ്യലി സ്പീഡ് പാട്ടുകളൊക്കെ പെട്ടെന്ന് അതിൻ്റെ ലിറിക്സൊക്കെ അവൾ ക്യാച്ച് ചെയ്യും, കാണാതെ പഠിക്കും.
ക്യാച്ച് ചെയ്യും.
നമ്മൾ തന്നെ ആകെ അത്ഭുതപ്പെട്ടു പോകും. ഇപ്പം ഈ അടുത്തിറങ്ങിയ ആവേശം സിനിമയിലെ ആ സ്പീഡ് പാട്ടൊക്കെ പെട്ടെന്ന് അവൾ പഠിച്ചിട്ടുണ്ട്.
ആ മോളൂട്ടി, എന്തൊക്കെ വിശേഷം?
അപ്പോൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിലൂടെയാണ് ആദ്യം കാണുന്നത്. പിന്നെ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം പല ഇതിലും കണ്ടു. എന്താ തോന്നി ആ ഒരു നേരത്ത് വൈറലായ സമയത്ത് എന്ത് തോന്നി?
സന്തോഷം തോന്നി.
അതെ, അതുപോലെ പപ്പയും മമ്മയൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാ? ആ, പപ്പയും മമ്മിയും നല്ലപോലെ പാട്ട് പാടുന്ന ആൾക്കാരല്ലേ? നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. അവരാണോ ശരിക്കും ഈ പാട്ടൊക്കെ പഠിപ്പിച്ചെന്നെ?
കുറച്ച് പാട്ടൊക്കെ പഠിപ്പിച്ചു.
അതെ, പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല, ശ്രമിച്ചിട്ടുണ്ട്.
ഇല്ല. ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ പറയാ, ഒരു മോള് സത്യം പറഞ്ഞാ നമ്മളെ മോളിങ്ങനെ വൈറലായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കും.
വലിയ സന്തോഷമാണ്.
ഓക്കെ
നമ്മൾ ഇത്രയൊന്നും റീച്ച് ഉണ്ട് എന്നൊന്നും വിചാരിച്ചില്ല.
ഓക്കെ,
പിന്നെ നമ്മളോട് ഓരോരുത്തർ പുറമേ നിന്ന് ഫീഡ്ബാക്ക് സംസാരിക്കുമ്പോഴാണല്ലോ നമുക്ക് വലിയ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ സ്വന്തം കഴിവ് നമ്മൾ തന്നെ ഐഡന്റിഫൈ ചെയ്യും.
ഉം, ഉം.
പക്ഷേ സമൂഹത്തുനിന്നും കൂടിയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഉള്ള എല്ലാവരുടെ അടുത്തുനിന്നും അപ്രീസിയേഷൻ കിട്ടുമ്പോഴാണ് നമുക്ക് വലിയ അധികം സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ മോള് അതുപോലെ ഒരു കൊണ്ടോട്ടിയിലെ ഒരു കലാകാരിയായിട്ട് ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു.
ആ,
അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
പക്ഷേ മോളെ ഒരു ഖുർആൻ ഓത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി കേട്ടു.
അതെ അതെ,
അതിലേക്ക് എങ്ങനെ മോള് വന്നെന്ന് പറയാൻ പറ്റുമോ?
അത് അവളെ ക്ലാസ്സിൽ അറബി പഠിപ്പിക്കുന്ന സാറല്ലേ?
അറബി പഠിപ്പിക്കുന്ന സാറാണ് നമുക്ക് ഷെയർ ചെയ്ത് തന്നത്.
ഓക്കെ.
അതെ അതെ അതെ.
അപ്പോഴാണ് നമ്മളും ഒന്ന് ഞെട്ടിപ്പോയത്.
മറ്റുള്ള കുട്ടികൾ പാടുന്നത് കണ്ടിട്ട് ഇവള് അവരോട് ചോദിച്ചു, ഇത് പഠിപ്പിച്ച് തരുമോന്ന്.
ആ ആ,
അങ്ങനെ ആ കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട് അല്ലേ,
അതെ.
അവരാണോ പഠിപ്പിച്ചു കൊടുത്തേ?
അവരാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ജുമാന ഹാഷ്മി.
അതെ അതെ, അശ്മി.
അത് അവര് നിർബന്ധിച്ച് പഠിപ്പിച്ചു കൊടുത്തതല്ല.
അല്ല. ആ
ഇവൾക്ക് ഇങ്ങനെ പുതുമയുള്ള എന്ത് കാര്യവും കിട്ടിക്കഴിഞ്ഞാലും ഇവൾക്ക് അതൊന്ന് പഠിച്ചെടുക്കാം എന്നുള്ള ഒരു, പ്രത്യേകിച്ച് മ്യൂസിക്കിലാണ് അങ്ങനത്തെ ഒരു സ്കില്ലുള്ളത്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ അങ്ങ് പഠിച്ച് എടുത്തതാണ്. അവളായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട്, എന്നാൽ അവർ മറ്റുള്ളവർ സപ്പോർട്ടും കൊടുത്തു, അങ്ങനെ അങ്ങ് പഠിച്ചെടുത്തു.
അങ്ങനെ അവള് പാടുന്ന സമയത്ത് ആ സാറ് അത് വീഡിയോ എടുത്തതാണ്.
എടുത്തു അല്ലേ? അങ്ങനെയാണ് പുറത്ത് വരുന്നത്.
സാറ്, അതെ അതെ, ആ സാറ് വീഡിയോ എടുത്തിട്ട് അവരുടെ സ്കൂളിലുള്ള ഗ്രൂപ്പിലൊക്കെ ഇട്ട്, പിന്നെ നമ്മളും അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട്, അങ്ങനെ അത് വൈറലായി പോയി.
ആ ആ, വൈറലായി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇന്ദുലേഖ കുട്ടിയുടെ പാട്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി പോവാണ്. ആദ്യ പാട്ട് ഞങ്ങൾക്ക് ഏതാ പാടിത്തരാ?
തുമ്പിപ്പൂക്കാറ്റിൻ തന്നെ.
ഓക്കെ, അപ്പോൾ ഈ പാട്ടാരാ പഠിപ്പിച്ചെന്നേ?
അമ്മ
അച്ഛനോ?
സപ്പോർട്ട്.
ഫുൾ സപ്പോർട്ടാണ്. ഓക്കെ,
തുമ്പപ്പൂക്കാറ്റിൻ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. തുമ്പപ്പൂക്കാറ്റിൻ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. കരളിൽ വിരിയും ഒരു തളിരു പുലരിയുടെ രോമാഞ്ച തേരോത്സവം. തുമ്പിത്തുള്ളു തുള്ളു തുമ്പി, തുമ്പിത്തുള്ളു തുള്ളു തുമ്പി, തുമ്പപ്പൂക്കാറ്റിൻ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി.
തരും. ഓക്കെ, സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാട്ട് എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചെടുത്തേ?
ആ അതെ, ഏതാ സൂപ്പറായിട്ടുണ്ട്, നല്ല വോയിസാണ്.
7 ദിവസമൊക്കെ ആയിണ്ടാവും. ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ട് പാടട്ടെ,
ഓ, അതിനെന്താ, പാടാലോ. ഏത് പാട്ട്?
കൺമണി അൻപോട്.
ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് ആ പാട്ടിനെ തുടങ്ങാം. സെറ്റ്.
உந்தான காயம் என்ன, தன்னாலே ஆடி போன மாயம் என்ன, பொன்மானே பொன்மானே, என்னங்காயமானம் போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தங்காது செந்தேனே, என்னங்காயம் என்னவென்று சொல்லாமல் எங்க எங்க அழகி வந்தது, எந்த சோகம் உன்னை தாக்கும் என் ரெண்டு போக வந்த அழகி வந்தது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா.
അപ്പോൾ എന്തായാലും പാട്ട് പഠിക്കാൻ പോകണം കേട്ടോ. പാട്ട് പഠിച്ച് നല്ലൊരു കലാകാരി ആവണം. ഓക്കെ, സെറ്റല്ലേ? ഇപ്പോൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടിലിനി മുതുക്കി.
ഓക്കെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ മുതുവല്ലൂർ സ്കൂളിലാണ് പഠിക്കുന്നത്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി രണ്ടിലായിരുന്നു, മൂന്നിക്കാണ്.
മൂന്നൊക്കെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട്, പാട്ടൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു എന്താ പറയുക, ആ വൈറലായ ഖുർആനോത്തില്ലേ, അതും കൂടെ ഒന്ന് ചൊല്ലിത്തരാൻ മുമ്പ് നമുക്ക് പപ്പനും മമ്മിയും ഒന്ന് പരിചയപ്പെട്ടാലോ? Okay, set. എന്തായാലും ഇതിൽ നമ്മുടെ സാറിൻ്റെ പാട്ടൊന്ന് കേട്ട് നോക്കാം. ആ സത്യം പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല,
ആ,
ചെറുതായിട്ടൊക്കെ പാട്ട് പാടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? പക്ഷെ മോളെത്ര നന്നായിട്ട് ഇങ്ങനെ.
അതെ അതെ അതെ. അല്ല, മോള് നന്നായിട്ട് പാടും.
ആ, ഓക്കെ
മോള് നല്ല വോയിസാണ്.
ഓക്കെ
അതുപോലെ വൈഫിൻ്റെതും അത്യാവശ്യം നല്ല വോയിസാണ്.
ഓക്കെ. അപ്പോൾ ആകെ നമുക്ക് സാർ
അതെ അതെ.
ഉറങ്ങി ഉണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ, ഉറങ്ങി ഉണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ, യമുനയിലൊഴുകും എൻ്റെ മനസ്സിനെ സരിഗമയാക്കി നീ, കണ്ണ സ്വരസുതയാക്കി നീ, നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളിവർണ്ണ.
എന്താ ഞാൻ പറയണ്ടേ, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. ഇതൊരു ഭക്തിഗീതാണല്ലേ?
അതെ അതെ, ഭക്തിഗീതം.
അപ്പം കേട്ട് ഇരിക്കാൻ തന്നെ നല്ല സുഖമുണ്ട്. സാറ് അത്യാവശ്യം നല്ല രീതിയിൽ പാടുന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എന്താ പറയുക, നിങ്ങളൊരു മ്യൂസിക് family ആയതുകൊണ്ട് എല്ലാവരും പാട്ട് നമുക്ക് കേൾക്കണമല്ലോ. അപ്പോൾ ഒന്ന് ഒരു വൈഫിൻ്റെ ഒരു പാട്ട് ഒന്ന് കേട്ടാലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഇനി വർഷ ടീച്ചറെ ആ ഒരു പാട്ട് കേൾക്കാം. മാത്രമല്ല ഇവിടെ മത്സരിച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും, ഓരോരുത്തരും ഓരോന്നിനും മെച്ചപ്പെട്ട പാട്ടിൽ ഇവിടെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർ ഏതായാലും ഹാപ്പിയാവും. അപ്പോൾ ടീച്ചറെ നമുക്ക് തുടങ്ങാം. ഓക്കെ.
ഞാൻ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇത്ര ഒരു 5 ഇയേഴ്സിൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു 5 ബാച്ചിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
ആ, ഓക്കെ.
അപ്പോൾ അത്രയും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ പൊന്മകളെ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കരപ്പൊൻ നെറ്റിയിലോ പൊട്ടുതൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള്. വിങ്ങും നെഞ്ചൊടുക്കിൽ തിരയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിട നീ വസന്തം കാത്തിരിപ്പൂ.
അവർ പാടുന്നത് വളരെ മനോഹരമായിട്ടുണ്ട്.
Thank you,
മാത്രമല്ല ടീച്ചറെ വോയിസ് അടിപൊളിയാണ്.
thank you, thank you.
എനിക്ക് തോന്നുന്നു നിങ്ങൾ പാട്ട് ഇത് തുടർന്ന് പോകുന്നുണ്ടോ?
പാട്ട് ഞാൻ ഓൾറെഡി പാടുന്ന ആളായിരുന്നു.
ആ,
അപ്പോൾ ചെറുപ്പത്തിൽ കലോത്സവങ്ങൾക്കൊക്കെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഹസ്ബൻഡും ഒക്കെ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകളായിരുന്നു.
അതെ, ഓക്കെ. ആ ആ
പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ കൂടുതൽ എഫേർട്ടും എടുക്കേണ്ടതുണ്ട്.
ആ,
പിന്നെ ഇപ്പോൾ മോളായപ്പോഴാണ് നമുക്ക് കൂടുതൽ വേദികളും ഇങ്ങനെ ഒരു മീഡിയ വഴിയുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി കിട്ടിയത്.
എല്ലാ സപ്പോർട്ടും കിട്ടുന്നത് അല്ലേ?
അതെ, ഇപ്പം ഞാൻ പാടിയ പാട്ട് അതിരൻ എന്ന് പറഞ്ഞ മൂവിയിലെ ഏറ്റവും നല്ല ഫീലുള്ള ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള ലൈൻസുള്ള പാട്ടാണ്. അപ്പോൾ എൻ്റെ മോളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ ഫേവറേറ്റ് പാട്ടാണിത്.
തീർച്ചയായിട്ടും ആണല്ലേ?
അപ്പോൾ ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും, പാവം കുട്ടികൾക്കും ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
Thank you friends.
Thank you.
അപ്പോൾ ഞാൻ ഈ family യെ പരിചയപ്പെടുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് വഴി ഈ മോളുടെ, ഇന്ദുലേഖ മോളുടെ ആ ഒരു ഖുർആൻ ഓത്ത് കേട്ടിട്ടാണ്, ആ ഫാത്തിഹ ഓത്ത് കേട്ടിട്ടാണ്. പിന്നെയാണ് അറിയുന്നത് ഇവർ നല്ല പോലെ കലാ കുടുംബത്തിൽ പിറന്ന ആൾക്കാരാണെന്നുള്ളത്. എന്തായാലും ആ ഒരു സംഗതി എല്ലാം നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു മോളുടെ ആ ഒരു ഖുർആൻ ഓത്താണ്. അപ്പോൾ മോളു, ഇതാരാ പഠിപ്പിച്ചെന്നേ?
ജുമാന, ഹഷ്മി, നൈറ.
ഇവരൊക്കെ ആരാ?
ഇവര് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സാ.
അതെ, അവർ പഠിപ്പിച്ചെന്നിട്ടാണോ പഠിച്ചേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അന്ന് ഒന്ന് ഓതി തരുമോ? കുഴപ്പമില്ലാതെ ഓടാൻ പറ്റില്ലേ? ശരി, ഒന്ന്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
വോ, അടിപൊളി. പാട്ട് പാടുന്ന തന്നെ ഓരോ അക്ഷരങ്ങളും ശ്രദ്ധിച്ചാണല്ലേ ഓതുന്നേ, അല്ലേ? അതാണ് ഈ പാട്ട് പഠിച്ചാലൊരു ഗുണം, അല്ലേ? ഓക്കെ, ആ കൈ കാണിച്ചേ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറച്ച് മുന്നേ പരിചയപ്പെടണമായിരുന്നു അല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ടാ?
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കലാപ്രതിഭകളായിട്ടുള്ള കുട്ടികളുടെ ഒരുപാട് കഴിവുകൾ ലോകത്തിന് മുമ്പിൽ എത്തിക്കുകയും അവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് ഇപ്പോഴിതാ എൻ്റെ മകളുടെ ഈ ഒരു പാട്ട് ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അവളുടെ ഈ ഒരു പാട്ട് പകർത്തിയെടുക്കാനും നല്ല മനസ്സ് കാണിച്ച, അത് ലോകത്തിന് മുമ്പ് കാണിച്ച നമ്മുടെ ബേസ് വേൾഡിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ.
ഇനി ഒരുപാട് കുട്ടികൾക്ക് വേദികൾ ലഭിക്കാത്ത ഒരുപാട് കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ ഈ ചാനലിലൂടെ പുറം ലോകം അറിയാൻ അവർക്ക് നല്ലൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ബേസ് വേൾഡിനും നമ്മളെ ജംഷീർ ബായിക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി ഈ വേളയിൽ അറിയിക്കുകയാണ്.
Thank you. അപ്പോൾ ഒരു ഹായ് തരുമോ?
ഹായ്.
അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തേക്ക് ഒരു ഷോർട്ട് ബ്രേക്ക്.